മലയാളത്തിന്റെ ക്ലാസിക് ചിത്രങ്ങളിൽ ഒന്നായി ഉൾപ്പെടുത്താവുന്ന സിനിമയാണ് പി പത്മരാജൻ ഒരുക്കിയ ഞാൻ ഗന്ധർവൻ. മലയാളികൾ ഇന്നും ആകാംക്ഷയോടെ കണ്ടിരുന്ന ദൃശ്യവിസ്മയങ്ങൾ നൽകിയ സിനിമയായിരുന്നു അത്. മലയാളത്തിൽ അനേകം ഹിറ്റുകൾ സമ്മാനിച്ച പത്മരാജന്റെ അവസാനത്തെ സിനിമ കൂടിയായിരുന്നു ഞാൻ ഗന്ധർവൻ. ഗുഡ് നൈറ്റ് ഫിലിംസിന്റെ ബാനറിൽ R. Mohan ആണ് സിനിമ നിർമ്മിച്ചത്. ഇപ്പോഴിതാ സിനിമ റിലീസിനു ശേഷമുണ്ടായ ചില ഞെട്ടിക്കുന്ന അനുഭവങ്ങൾ മോഹൻ മുൻപ് പങ്കുവച്ചിരുന്നു. അത് വീണ്ടും ശ്രദ്ധേയമാവുകയാണ്. ഞാൻ ഗന്ധർവൻ പ്രതീക്ഷിച്ച അത്ര വിജയം നേടിയിട്ടില്ല. അതുകൊണ്ട് അതിന്റെ പരാജയം മറക്കാൻ ഒരു സിനിമ കൂടി ചെയ്യാൻ ഞാനും പപ്പേട്ടനും തീരുമാനിച്ചു. ഹോട്ടലിൽ രാത്രി പന്ത്രണ്ട് മണിവരെ ഇതേക്കുറിച്ച് സംസാരിച്ചാണ് ഞങ്ങൾ പിരിഞ്ഞത്. പിറ്റേന്ന് ഗാന്ധിമതി ബാലൻ ഓടി വന്ന് പറഞ്ഞു, പപ്പേട്ടൻ വിളിച്ച് എഴുന്നേൽക്കുന്നില്ല എന്ന്. ഒരു നിമിഷം വല്ലാതെ ആയിപ്പോയി. ഞാൻ ഓടി മുറിയിലേക്ക് ചെന്നു. ഞാൻ ഗന്ധർവനിലെ പ്രധാന നടനായിരുന്ന നിതീഷ് ഭരദ്വാജും ഒപ്പമുണ്ടായിരുന്നു. പപ്പേട്ടൻ പോയി എന്ന് ഡോക്ടർ കൂടിയായ അദ്ദേഹം അറിയിച്ചു. അദ്ദേഹത്തിന്റെ സംസ്കാരത്തിൽ പങ്കെടുത്ത് മടങ്ങവേ അപ്രതീക്ഷിതമായി ഒരു അപകടം പറ്റി. ഞാനും ഗാന്ധിമതി ബാലനുമായിരുന്നു വണ്ടിയിലുണ്ടായിരുന്നത്. അതിൽ ഞെട്ടിക്കുന്നത് ഞങ്ങൾക്ക് അപകടം പറ്റിയ അതേ സമയത്ത് തന്നെ പൂനെയിലെ നിതീഷിനും അപകടം സംഭവിച്ചു എന്നറിഞ്ഞപ്പോഴാണ്. സിനിമ ആരംഭിച്ചതിന് മുൻപ് പലരും പിന്തിരിപ്പിക്കാൻ ശ്രമിച്ചിരുന്നു. ആ കഥ സിനിമയാക്കരുത്, ഗന്ധർവശാപം ഉണ്ടാകും എന്ന് പലരും പറഞ്ഞു. പക്ഷെ ഞാൻ അതൊന്നും വകവെച്ചിരുന്നില്ല. പിന്നീട് ഒരിക്കൽ മറ്റൊരു സംഭവം നടന്നു. ആദ്യം അപകടം നടന്ന സ്ഥലത്ത് കൂടി യാത്ര ചെയ്യവേ വീണ്ടും അപകടമുണ്ടായി. ശരിക്കും ഗന്ധർവന്റെ ശാപം ഉണ്ടായോ എന്നറിയില്ല, മോഹൻ പറഞ്ഞു.